മരണപ്പെട്ട അമ്മയുടെ വെള്ളിവളകളുടെ ഉടമസ്ഥാവകാശത്തെ ചൊല്ലിയുള്ള തർക്കം മൂത്തപ്പോൾ ഒരുക്കിയിരുന്ന ചിതയ്ക്ക് മുകളിൽ കയറിക്കിടന്ന് മകൻ.
तो मैं चोर चुके मैं चोर
ജയ്പൂരിലാണ് അസാധാരണമായ സംഭവം. ഓംപ്രകാശ് എന്നയാളാണ് അമ്മയുടെ വെള്ളിവളകളുടെ അവകാശത്തെ ചൊല്ലി ബന്ധുക്കളുമായി തർക്കത്തിലായതും ചിതയ്ക്ക് മുകളിൽ കയറിക്കിടന്ന് ശവസംസ്കാര ചടങ്ങുകൾ തടസ്സപ്പെടുത്തിയതും. മരണപ്പെട്ട ബുരിദേവിക്ക് ഏഴ് മക്കളുണ്ട്. മറ്റ് ആറ് ആൺമക്കൾ ഒരുമിച്ചാണ് താമസിച്ചിരുന്നതെങ്കിലും ഓംപ്രകാശ് മാത്രം വേറിട്ടാണ് കഴിഞ്ഞിരുന്നത്. മൂന്ന് നാല് വർഷമായി ആറ് സഹോദരന്മാരും ഓംപ്രകാശും തമ്മിൽ സ്വത്തിന്റെ പേരിലും തർക്കം നിലനിൽക്കുന്നുണ്ട്. ബുരിദേവിയുടെ മൃതദേഹം സംസ്കരിക്കുന്നതിന് മുമ്പ് ആഭരണങ്ങൾ ഊരിമാറ്റി ഏറ്റവും മൂത്ത മകൻ ഗിർധാരിക്ക് കൈമാറിയിരുന്നു. ഇതാണ് ഓംപ്രകാശിനെ ചൊടിപ്പിച്ചത്. ആഭരണങ്ങൾ നൽകിയില്ലെങ്കിൽ മാതാവിനൊപ്പം തന്നെയും ദഹിപ്പിക്കണമെന്ന് ഓംപ്രകാശ് ആവശ്യപ്പെട്ടു. രണ്ട് മണിക്കൂറോളമാണ് സംഘർഷം നീണ്ടത്. ഒടുവിൽ ആഭരണങ്ങൾ ഓംപ്രകാശിന് കൈമാറിയതിനു ശേഷമാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.